ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മളിന്ന് റോമിലെ ലാറ്ററൻ ബസിലിക്ക, അതിൻ്റെ പേര്, യഥാർത്ഥ പേര് വലിയ നീളമുള്ള പേരാണ്, Arch Basilica of the Most Holy Saviour and Saints John Baptist and John Evangelist at the Lateran. അതാണ് അത്രയും നീളമുള്ള പേര്. അപ്പോൾ സെയിൻറ്റ് ജോൺ ലാറ്ററൻ ബസിലിക്ക അങ്ങനെ പറയാറുണ്ട്, ലാറ്ററൻ ബസിലിക്ക എന്ന് പറയാറുണ്ട്. ഇത് ഈ ബസിലിക്കയുടെ മുൻപ് അവിടെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എ ഡി നൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ഒരു കോട്ടയുടെ അവശിഷ്ടങ്ങൾക്ക് മീതെയാണിത് പണിതതെന്നാണ് പറയപ്പെടുക. അങ്ങനെ അവിടെ ഒരു കോട്ടയായിരുന്നു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അത് ആ കോട്ട പിടിച്ചടക്കിയതാണ്. അങ്ങനെ ആ കോട്ട പിടിച്ചടക്കി അവിടെ ഒരു കൊട്ടാരം പണിതു. ആ കൊട്ടാരം പിന്നീട് മുന്നൂറ്റി ഇരുപത്തി നാലിലാണ്, എ ഡി മുന്നൂറ്റി ഇരുപത്തിനാലിലും ക്രൈസ്തവർക്ക് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് നീണ്ട വർഷങ്ങളുടെ മതപീഡനങ്ങൾക്ക് ശേഷം കത്തോലിക്ക സഭയ്ക്ക് സ്വാതന്ത്ര്യം കൊടുത്തത്. അപ്പോൾ ഈ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഈ കൊട്ടാരം അത് പോപ്പിന് കൊടുത്തു, റോമിൻ്റെ ബിഷപ്പായ പോപ്പിന് കൊടുത്തു. നമുക്കറിയാം എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിലാണ് നമ്മുടെ വിശ്വാസ പ്രമാണം നൈസയൻ ക്രീഡ്, നിക്യാ സൂനഹദോസിൽ നമ്മൾ ഇപ്പോൾ കുർബാനയ്ക്കുള്ള വിശ്വാസ പ്രമാണമൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നത്. അപ്പം മതസ്വാതന്ത്ര്യം കിട്ടിയ ആ നാളുകളിൽ. അപ്പോൾ പിന്നീട് അത് പല മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പം ഈ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ രണ്ടാം ഭാര്യ, അതിൻ്റെ പേര് ഫൗസ്റ്റ, ഫൗസ്റ്റ എന്നാണ്. അപ്പം അങ്ങനെ ആ കൊട്ടാരത്തിൻ്റെ പേര് ഹൗസ് ഓഫ് ഫൗസ്റ്റ എന്നായിരുന്നു പേര്. അപ്പം പോപ്പിന് കൊടുത്ത പോപ്പം അത് ദൈവത്തിന് ഡെഡിക്കേറ്റ് ചെയ്തു. ദൈവത്തിൻ്റെ ഭവനം, ദൈവത്തിൻ്റെ ഭവനം എന്ന് പറഞ്ഞത് ഡെഡിക്കേറ്റ് ചെയ്തു. അപ്പോൾ അതാണ് ഡെഡിക്കേഷൻ ടു ക്രൈസ്റ്റ് സേവിയർ, അങ്ങനെ ക്രിസ്റ്റോ സാൽവാത്തോറി, അതാണ് ആ പേരും. അങ്ങനെ Arch Basilica of the Most Holy Saviour അങ്ങനെ തുടങ്ങുന്നത് ആ പേര്. അപ്പോൾ അങ്ങനെ പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ഈ ഡെഡിക്കേഷൻ, ക്രിസ്തുവിന് കൊടുത്ത ഡെഡിക്കേഷൻ, അതിൻ്റെ തിരുനാൾ ആചരിക്കാൻ തുടങ്ങി. അതാണ് ഒന്ന് ഓർത്ത് വയ്ക്കുക. വേറൊരു പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം അല്ലെങ്കിൽ ആ ഭവനം അത് ദൈവത്തിൻ്റെ ഭവനമാക്കി ഡെഡിക്കേറ്റ് ചെയ്തു. അതിൻ്റെ പ്രതിഷ്ഠാ തിരുനാളാണ് ഇന്ന്. സുന്ദരമല്ലേ? റോമിൽ ഈ ബസിലിക്ക കൂടാതെ വേറെ മൂന്ന് പ്രധാനപ്പെട്ട ബസിലിക്കകളുണ്ട്. അത് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക, നമുക്കറിയാം സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക, സെയിൻറ്റ് പോളിൻ്റെ ബസിലിക്ക. ഈ രണ്ട് ബസിലിക്കകളുടെയും തിരുനാൾ പതിനെട്ടാം തീയതിയാണ്, ഈ മാസം പതിനെട്ടാം തീയതി തന്നെയാണ്. ഇനി മാതാവിനൊരു ബസിലിക്കയുണ്ട്, മരിയ മജോറെ, മേരി മേജർ. അതിൻ്റെ തിരുനാൾ ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ്. മഞ്ഞുമാതാവിൻ്റെ പള്ളി എന്നൊക്കെ പറയുമ്പോൾ അവിടെയാണ് ഫ്രാൻസിസ് പാപ്പയൊക്കെ പോയി അവിടെ ആ ഒരു മാതാവിൻ്റെ ഒരു രൂപം അത്ഭുത രൂപം, അതിൻ്റെ മുമ്പിലൊക്കെ പ്രാർത്ഥിച്ചതൊക്കെ ഇങ്ങനെ പ്രദക്ഷിണമായിട്ടൊക്കെ കൊണ്ടു നടക്കുന്ന ഒരു പാരമ്പര്യം സഭയ്ക്കുണ്ട്. അപ്പം അവിടെയാണ്, ആ രൂപത്തിൻ്റെ സമീപത്താണ് ഫ്രാൻസിസ് പാപ്പയെ അടക്കം ചെയ്തിരിക്കുന്നത്. ഈ ലാറ്ററൻ ബസി ബസിലിക്കയിലും രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട റെലിക്സ് ഉണ്ട്, അതായത് തിരുശേഷിപ്പ്. അത് വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും ശിരസിൻ്റെ തിരുശേഷിപ്പുകളും, അതുപോലെ അന്ത്യത്താഴം നടത്തിയ ഈശോയും ശിഷ്യന്മാരും അന്ത്യത്താഴം നടത്തിയ മേശയുടെ തിരുശേഷിപ്പ് അവിടെ ഉണ്ട്. പിന്നെ വിശുദ്ധ ജോൺ സ്നാപക യോഹന്നാൻ്റെ തിരുശേഷിപ്പും ഈ ലാറ്ററൻ ബസിലിക്കയിലുണ്ട്. അത് കൂടാതെ മറ്റു തിരുശേഷിപ്പുകളും മറ്റു പ്രത്യേകതകളും ഈ ബസിലിക്കയ്ക്കുണ്ട്. നമ്മൾ ഇന്ന് ഈ തിരുനാൾ ആചരിക്കുമ്പോൾ എത്ര സുന്ദരമാണ് നമ്മുടെ വായനകൾ. ആലയം എന്ന വായ ഇതിനെക്കുറിച്ചാണ് ഒന്നാമത്തെ വായനയും രണ്ടാമത്തെ വായനയും സുവിശേഷവും. എൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. രണ്ടാം വായനയിൽ എന്താ പറയുന്നത്? നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. അത് ഒന്ന് കൊറിന്തോസ് മൂന്ന് പതിനേഴാണ്. ഒന്ന് കൊറിന്തോസ് മൂന്ന് പതിനേഴ് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പതിനാറിലും നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെന്നും നിങ്ങൾ അറിയുന്നില്ലേ? മൂന്ന് പതിനേഴ്, ഒന്ന് കൊറിന്തോസ് മൂന്ന് പതിനേഴ്. ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആലയം നിങ്ങൾ തന്നെ. അപ്പൊ നമ്മൾ നമുക്ക് മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന, സ്ഥൈര്യലേപനം, വിശുദ്ധ വിവാഹത്തിലൂടെ നമ്മളാകുന്ന ദൈവത്തിൻ്റെ ശരീരമാകുന്ന ആലയം വിശുദ്ധീകരിക്കപ്പെട്ടതാ. നമ്മൾ പക്ഷേ അത് കൊള്ളരുതായ്മ കൊണ്ട് നശിപ്പിച്ചിട്ടുണ്ട്. വ്യഭിചാരം ചെയ്യുന്നവര് ഈ ആലയം പൊന്നുപോലെയാണോ കാത്തു സൂക്ഷിച്ചത്? കള്ളുകുടിക്കുന്നവര്, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവര് ദൈവത്തിൻ്റെ ആലയം പൊന്നുപോലെയാണോ കാത്തു സൂക്ഷിച്ചത്? ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം അത് ഒന്നാം അധ്യായം നാലാം വാക്യത്തിൽ, ഈ ആലയം നിങ്ങൾക്ക് വിശുദ്ധീകരിച്ച് മാമോദീസയിലൂടെ കൂദാശകളിലൂടെ തന്ന് നിങ്ങളുടെ ഈ ആലയം ഇങ്ങനെ കള്ളുകുടി കൊണ്ടും വ്യഭിചാരം കൊണ്ടും പാപം ചെയ്തും ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണതകൾ കൊണ്ടും ഒക്കെ ഈ ആലയത്തെ നശിപ്പിച്ചിട്ട് ദൈവം ചോദിക്കുകയാണ്, ഒന്ന് ചിന്തിച്ച്, ഈ ആലയം തകർന്നു കിടക്കുന്ന ഈ സമയം നിങ്ങൾ മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാനുള്ളതാണോ? അതായത് കർത്താവ് തന്ന ആലയം, കർത്താവിൻ്റെ ശരീരമാവുന്ന ആലയം ഇങ്ങനെ നശിഞ്ഞ പോലെ കിടന്നിട്ട് നിങ്ങളിങ്ങനെ സുഖിച്ച് നടക്കുകയാണോ? ദൈവം എവിടെ വസിക്കും? ദൈവത്തിൻ്റെ ആലയമല്ലേ? നമ്മൾ ധ്യാനിക്കണം. ഒന്ന് കൊരിന്തോസ് ആറാം അധ്യായം ആറാം അധ്യായം പത്തൊൻപതാം വാക്യം, നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. അതായത് മദ്യപിക്കുന്നവരോ വ്യഭിചാരത്തിന് വേണ്ടി ശരീരം കൊണ്ട് ഒരു പാപത്തിൻ്റെ ഒരു അഴുക്കിൽ കൊണ്ട് വെച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ചിന്തിക്കുന്നില്ല നിങ്ങളുടെ ആലയം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന്. എന്നിട്ട് അടുത്ത വചനം പറയുകയാണ്, അത് നിങ്ങളുടെ സ്വന്തമല്ല, ദൈവത്തിൻ്റെ സ്വന്തമാണ്.
അടുത്ത വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുമോ? നമ്മൾ നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട് നമുക്ക് തോന്നിയവാസം കാണിക്കും? ഇല്ല, കാണിക്കൂല. നമ്മുടെ വീടല്ല. നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ ചെയ്യും, കാരണം നമ്മുടെ വീടാ. പക്ഷെ നിങ്ങളുടെ ശരീരം നിങ്ങളുടേതല്ല, അത് ദൈവത്തിൻ്റെ ആലയമാണ്. ദൈവത്തിൻ്റെ ആലയത്തിൽ തോന്നിയവാസം കാണിക്കാമോ? തലച്ചോറിൽ പന്ത്രണ്ട് നെർവ് സിസ്റ്റം ഉണ്ട്, അറിയാവോ? കള്ളു കുടിച്ചു കഴിഞ്ഞാൽ മുഖത്തേക്കുള്ള നെർവ് സിസ്റ്റം അത് അഞ്ചാമത്തെ നെർവ് സിസ്റ്റം. നേരെ തലക്കടിക്കുന്ന കിക്കായി പോകുന്ന എന്തുകൊണ്ടാണ്? അല്ല, ഡീസൻ്റ് മദ്യപാനികൾ പോയി കിടന്ന് ഉറങ്ങും, കാരണം തല പൊങ്ങില്ല. ഇൻഡീസൻ്റ് മദ്യപാനികൾ തെറി പറയും, ചീത്ത പറയും, എന്തെങ്കിലുമൊക്കെ പറയും. അപ്പം ഇത് തലച്ചോറിൻ്റെ പന്ത്രണ്ട് നെർവ് സിസ്റ്റം ഉണ്ടോ എന്ന് പോലും അറിയില്ല. എന്നിട്ട് ഈ സിസ്റ്റം അത്ഭുതകരമായിട്ട് കൊണ്ടു നടക്കുന്ന ദൈവത്തെ ശല്യം ചെയ്തിട്ട് എൻ്റെ ദൈവമേ എനിക്ക് കുഞ്ഞിനെ താ, ജോലി താ, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നാണമില്ലേ? ദൈവത്തിൻ്റെ ആലയത്തെ നശിപ്പിച്ചിട്ട് ദൈവത്തോട് തന്നെ അനുഗ്രഹം ചോദിക്കാൻ നിങ്ങളെ ആരെങ്കിലും ശല്യം ചെയ്താൽ നിങ്ങൾ രണ്ട് തെറി പറയില്ലേ? ഇനി നിങ്ങൾ ആരെങ്കിലും ശല്യം ചെയ്താൽ അവൻ്റെ അടുത്ത് നിങ്ങൾ പോകില്ലല്ലോ അടുത്ത കാലത്തെങ്ങും, അവനോട് വഴക്കാണ്, പോകില്ല. അങ്ങനെയെങ്കിൽ ദൈവത്തെ ശല്യം ചെയ്തിട്ട് ദൈവത്തോട് അനുഗ്രഹം ചോദിക്കാൻ എന്ത് യോഗ്യത? അതാണ് ഒന്ന് കൊരിന്ത്യർ ആറ് ഇരുപത്, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. അതാണ് ഈശോ പറയുന്നത്, എൻ്റെ ആലയം കച്ചവട സ്ഥലമാക്കരുത്. നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ആലയത്തെ ഇനി ഇനി പൊന്നുപോലെ ആക്കിയെടുക്കാൻ വഴി ഇതൊക്കെ തന്നെയുള്ളൂ. കുർബാന, കുമ്പസാരം, കുർബാന സ്വീകരണം, ബൈബിൾ വായിക്കുക, കൽപ്പനകൾ പാലിക്കുക. പൊന്നുപോലെ ആക്കാൻ അവസരമുണ്ട്. തിരുവോസ്തിരൂപൻ നിന്നെ ഉൾക്കൊള്ളാൻ ആഗ്രഹമുണ്ട്, അവിടുത്തെ തിരുനീണം നുകരാൻ അതിയായ ദാഹമുണ്ട്. തിരുവോസ്തിരൂപൻ നിന്നെ ഉൾക്കൊള്ളാൻ ആഗ്രഹമുണ്ട്, അവിടുത്തെ തിരുനീണം നുകരാൻ അതിയായ ദാഹമുണ്ട്. അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. പരിശുദ്ധ മറിയം നല്ല പൊന്നുപോലെ ആലയം കൊണ്ടു നടന്നതുകൊണ്ട് മറിയത്തിൻ്റെ അടുക്കലേക്ക് ദൈവം വന്നിട്ട് പറയുകയാണ്, ദേ ഈശോ വരാൻ പോകുന്നു, ഉള്ളിൽ ഈശോ വരാൻ പോകുന്നു. മറിയം അത് പൊന്നുപോലെ സ്വീകരിച്ചു. എന്നിട്ട് കൊണ്ടു നടന്നു, നഷ്ടപ്പെടുത്താതെ അവസാനം വരെ. ഈശോ ദേ വരാൻ പോണെന്ന് പറഞ്ഞാലും സ്വീകരിക്കാൻ പാകത്തിൽ വൃത്തിയാണോ? മാതാവേ, ഞങ്ങളുടെ ശരീരം, പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ ശരീരം വൃത്തിയായി പൊന്നുപോലെ സൂക്ഷിക്കാൻ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.